കൊന്നിച്ചിയോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ നിൽക്കണത് എൻ്റെ റൂമിലാണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ ഹോം ടൂർ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതിലപ്പുറത്ത് റൂമായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ ഇപ്പോൾ ഉള്ളത് വേറെ റൂമിലാണ്. ആ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് റൂമുണ്ടായിരുന്നു, അവിടേക്കാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, ബാക്ക് ക്യാമറയിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യണത്. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇവിടെ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യാൻ ചെറിയൊരു മടി. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ അല്ല, രണ്ട് ദിവസം മുന്നേ മൈനസ് വണ്ണൊക്കെ ആയിരുന്നു. ചെറുതായിട്ട് മഞ്ഞൊക്കെ പെയ്തായിരുന്നു. പക്ഷേ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാലത്താണ് മഞ്ഞ് പെയ്തത്. കാലത്ത് ഞാൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഇപ്പോൾ ഇന്നൊരു ഏഴ് ഡിഗ്രി ഉണ്ട് കേട്ടോ. ഇന്ന് നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ടിരുന്ന സമയത്തൊക്കെ നമ്മൾ കുറച്ചധികം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജോലി കിട്ടിയ പിന്നെയാണ് നമ്മുടെ അപ്ലോഡിംഗ് ഒക്കെ കുറഞ്ഞു തുടങ്ങിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോവുക, നമുക്ക് എയ്റ്റ് അവേഴ്സ് ജോലിയാണല്ലോ. പിന്നെ നമുക്ക് ലീവ് കിട്ടുമ്പോൾ ഞാൻ കിടന്നുറങ്ങും. മടിയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ മടിയൊക്കെ മാറ്റി വെച്ച് ഇനി വ്ളോഗിങ് തുടങ്ങാമെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് സ്ഥിരം കമൻറ്റൊക്കെ ഇടുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റായിട്ട് എനിക്ക് കുറച്ച് മോട്ടിവേഷനൊക്കെ തരിക. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ശക്തിയോടെ വരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഉദ്ദേശിക്കണേ. എത്രത്തോളം എത്രത്തോളം സമയം ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന അറിയില്ല. കാരണം ഇപ്പോൾ ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് അഞ്ച് മണിയാകുമ്പോഴേക്കും ഇരുട്ടാവും. അപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്കിത് കുറച്ച് പരിപാടികളുണ്ട്, അതിനൊക്കെ നമുക്ക് പോവാം. പിന്നെ ഈ വീടിൻ്റെ ഹോം ടൂർ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ റൂമിൻ്റെ ടൂർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അധികം പറഞ്ഞ് വലിച്ച് നീട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. എനിക്ക് എല്ലാ comment ചെയ്യണ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ പറയാം. അപ്പോൾ ഞാൻ അതിനൊക്കെ റിപ്ലൈ തരും. അപ്പോൾ വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മൾ ആദ്യം വന്നപ്പോൾ നിന്ന റൂം കേട്ടോ. നമ്മളൊരു രണ്ടാഴ്ചത്തോളം ആ റൂമിലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. എനിക്ക് ആ റൂമിനേക്കാളും കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ഈ റൂമാണ്. ചെറിയ റൂമാണ് എനിക്കിഷ്ടം. നിങ്ങൾ ആദ്യം കണ്ട റൂമില്ലേ, അത് തത്തമ്മി റൂമാണ്. അതായത് ജാപ്പനീസ് ട്രഡീഷണൽ സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുന്ന റൂമാണ്. പക്ഷേ ഇത് തത്തമ്മി റൂമല്ല കേട്ടോ, ഇത് സാധാരണ ഒരു റൂമാണ്. അപ്പോൾ ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ വയ്ക്കാൻ ചെറിയൊരു ഷെൽഫുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിളും ഒരു ചെയറും ഉണ്ട്. ആ ടേബിളിലൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കണതും സിനിമ കാണണതൊക്കെ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ചെറിയൊരു സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് നമ്മുടെ ചാർജർ അതൊക്കെ വെക്കാം. ഞാനിപ്പോൾ കാലത്ത് ഗ്രീൻ ടീ ആണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ അതിൻ്റെ കപ്പാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഈ റൂമിൽ നമുക്ക് എ സി ആണ് കേട്ടോ ഉള്ളത്. മറ്റേ റൂമിൽ നമുക്ക് എ സി കം ഹീറ്റർ ആയിരുന്നു. പക്ഷേ ഇവിടെ എ സി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെറിയ ഹീറ്റർ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് റൂമിൽ. അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ റൂമിൽ ഒരു ചെറിയൊരു വിൻഡോയും കൂടി ഉണ്ട് കേട്ടോ. ആ വിൻഡോയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെയും ഇപ്പുറത്തെയും എല്ലാ വീടുകളിലും എന്താ പറയുക റൂഫാണ് നമുക്ക് കാണാൻ പറ്റുക. വേറെ പ്രത്യേകിച്ച് ബാൽക്കണി സീൻസ് ഒന്നും ഇല്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ റൂം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ റൂം.
അതുപോലെ തന്നെ നമ്മൾ ഈ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഷോർട്സ് ആയിട്ടാണ് ചെയ്തിരിക്കണേ. നമ്മൾ നിൽക്കുന്നത് ജാപ്പനീസ് ട്രഡീഷണൽ ഹൗസിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലോങ് വീഡിയോയും ചെയ്യാം. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വിസിറ്റിങ്ങിന് വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷനാണ് ജാപ്പനീസ് ട്രഡീഷണൽ ഹൗസ് വിസിറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ നിൽക്കുന്നത് ജാപ്പനീസ് ട്രഡീഷണൽ ഹൗസിലാണ് കേട്ടോ. ഒരുവിധം ജാപ്പനീസ് ട്രഡീഷണൽ ഹൗസിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ഒരു രണ്ടായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട് വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് സംഭവം എന്ന് അറിയാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും comment ചെയ്യാം. അപ്പോൾ നമുക്ക് ലോങ് ആയിട്ടുള്ള എന്താ പറയുക ഹോം ടൂർ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന റൂമിൽ ഇത് ട്രഡീഷണൽ ജാപ്പനീസ് റൂമാണ്. അതായത് താഴെ തത്തമ്മി തത്തമ്മി എന്ന് പറയും ഈ ഫ്ലോറിനെ. തത്തമ്മി ഫ്ലോർ ഉണ്ട്. അതുപോലെ തന്നെ മരം കൊണ്ടുള്ള എന്താ പറയുക ഡോർസും അതുപോലത്തെ കബോർഡ്സും ഒക്കെയാണുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷം നമുക്ക് ഹോം ടൂർ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഹോം ടൂർ അവിടെ നിൽക്കട്ടെ, comment ചെയ്യുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോം ടൂർ ഇടാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് വാർഡ് ഓഫീസിൽ പോകാനുണ്ട്. അത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പഞ്ചായത്ത് ഓഫീസ് കേട്ടോ. നമ്മൾ നാറയിലായിരുന്നല്ലോ, എന്നിട്ട് നമ്മൾ ക്യോത്തോയിലേക്ക് മൂവ് ചെയ്തല്ലോ. അപ്പോൾ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ പുതിയ അഡ്രസ്സ് കൊണ്ടുപോയിട്ട് നമ്മുടെ വാർഡ് ഓഫീസിൽ കൊടുക്കണം. ഞാൻ മൂവ് ചെയ്തിട്ട് ഇപ്പോൾ എന്താ പറയുക ഒരു മാസം ഒരു മാസത്തിൻ്റെ അടുത്താവണം. പക്ഷെ ഞാനിതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് പോകണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞ് കുറച്ച് shopping ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാലത്ത് തന്നെ നമ്മുടെ breakfast ഒക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഗ്രീൻ ടീം ചിക്കൻ സാലഡ് ആയിരുന്നു ഇന്നത്തെ breakfast. അത് കഴിഞ്ഞപ്പോഴാണ് ആ ഓക്കെ വ്ളോഗ് ചെയ്യാന്നുള്ളൊരു ഐഡിയ വന്നത്. അപ്പോൾ താഴെ പോയിട്ട് നമുക്കൊന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സ് മാറി നമുക്ക് ഇന്ന് വാർഡ് ഓഫീസിൽ പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ താഴത്തോട്ട് പോകണം കേട്ടോ. അവിടെ സ്റ്റെയർ കേസിനൊക്കെ ഭയങ്കര വീതി കുറവാണ് പഴയതായതുകൊണ്ട്. അപ്പോൾ ഇറങ്ങുമ്പോൾ നോക്കി കണ്ട് ഇറങ്ങിയില്ലെങ്കിൽ തല കുത്തി വീഴാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കിച്ചൺ. കിച്ചണും ഡൈനിങ് ഏരിയ ഒക്കെ ഒരു സ്പേസിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കിച്ചണും ഡൈനിങ് ഏരിയയും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു റൂമുണ്ട്, അത് ഓണറിൻ്റെ റൂമാണ്. ഈ ഒരു സ്പേസിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ്, അതുപോലെ തന്നെ ഷെൽഫുകൾ, പിന്നെ നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമും വരുന്നുണ്ട്. രണ്ടും സെപ്പറേറ്റ് ആണ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
നമ്മൾ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ കിച്ചൺ ഏരിയയിലാണ്. ഇവിടെ കിച്ചണുണ്ട്, അതുപോലെ തന്നെ ഒരു ഡൈനിങ് ടേബിളും ഉണ്ട് കേട്ടോ. ഇപ്പുറത്താണ് നമ്മുടെ ടോയ്ലറ്റും ബാത്റൂമും സംഭവങ്ങളൊക്കെ വരുന്നത്. ഇത് നമ്മുടെ ഓണറിൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റില്ല. നമുക്ക് മുകളിലത്തെ രണ്ട് റൂമാണ് നമുക്ക് ആക്സസബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി breakfast കഴിച്ചത് കൊണ്ട് നമുക്കിന്ന് പ്രത്യേകിച്ച് കിച്ചണിലെ പരിപാടികളൊന്നുമില്ല. ഇനി shopping ഇന് പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം വൈകുന്നേരം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ലീവാണ് എനിക്ക്, ഇന്ന് ഓഫാണ് എനിക്ക്, അതുകൊണ്ട് ഇന്ന് നമുക്ക് ജോലിയില്ല. അപ്പോൾ ഞാൻ പോയിട്ട് ഓടിപ്പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. നമുക്ക് വാർഡ് ഓഫീസ് എനിക്ക് തോന്നുന്നു അഞ്ച് മണി വരെ എങ്ങാണ്ടുള്ളൂ. ഇപ്പോൾ അത് ഓൾറെഡി ഉച്ചയായി. നമുക്കിന്ന് ലീവ് ആയതുകൊണ്ട് കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഓൾറെഡി ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, പൊക്കോളൂ. അപ്പോൾ ഓടിപ്പോയി ഫ്രഷ് ആയിട്ട് വരാം. അങ്ങനെ നമ്മൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോകാം. ഇങ്ങനെ പോകാൻ പറ്റില്ല, പുറത്ത് നല്ല തണുപ്പാണ്. അപ്പോൾ കോട്ടിടണം കേട്ടോ അതിൻ്റെ മുകളിൽ. അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം. ബാക്കിൽ കിടക്കുന്ന എൻ്റെ ഡ്രസ്സാണ്, മൈൻഡ് ചെയ്യണ്ട.
പിന്നെ കുറച്ച് പേര് നമ്മളോട് സ്കിൻ കെയർ റുട്ടീനൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ സ്കിൻ കെയർ റുട്ടീനൊന്നുമില്ല. നമുക്ക് ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ ഇത്തിരി ബോധം വരുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി നമ്മുടെ സ്കിൻ കെയറിൻ്റെ പുറത്ത് ചെയ്യണതല്ല, നമ്മൾ കഴിക്കണതാണ് നമ്മുടെ സ്കിന്നിനെ എഫക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ആദ്യം ഞാൻ മോയ്സ്ചറൈസർ മാത്രം ഉപയോഗിക്കാനുള്ളായിരുന്നു. ജപ്പാനിൽ വന്നേ പിന്നെ ഞാൻ മോയ്സ്ചറൈസർ മാത്രമാണ് ഉപയോഗിച്ചത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നുള്ളൂ. തണുപ്പാവും ഈ മൂക്കിൻ്റെ അവിടെ മുരി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മോയ്സ്ചറൈസർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ സൺസ്ക്രീൻ ഉപയോഗിച്ചതിൻ്റെ കഥ വേറൊരു കഥയുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ടോക്കിയോന്ന് ക്യോത്തോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഫുൾ ടൈം സൺസ്ക്രീൻ ഉപയോഗിച്ച് നടക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇവരെനിക്ക് കുറേ ക്ലാസ് എടുത്തു, സൺസ്ക്രീൻ പറ്റണം, അതാണ് ഇതാണ്. അവൻ്റെ പേര് ഞാനവിടെ പറയാനില്ല. അപ്പോൾ അവൻ കുറേ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും അയ്യോ ഞാൻ എന്താ പറ്റാത്ത സൺസ്ക്രീൻ ഇത്രയും ഗുണങ്ങളുണ്ടോ എന്നൊക്കെ മനസ്സിലായത്. അങ്ങനെ അന്ന് തുടങ്ങിയിട്ടാണ് ഞാൻ സൺസ്ക്രീൻ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അതുപോലെ നമ്മളൊരു മൂന്ന് വർഷമായിട്ട് ഗ്രീൻ ടീ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. കാരണം നിങ്ങൾക്കറിയാലോ ഗ്രീൻ ടീ നമ്മുടെ ബോഡിക്കൊക്കെ വളരെ നല്ലൊരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കുറേ സാധനങ്ങളൊന്നും നമുക്കിവിടെ കിട്ടില്ല. അപ്പം നമ്മളെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാരറ്റ്, കുക്കുംബർ, ബ്രോക്കോളി ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഡയറ്റ് ബാലൻസ് ചെയ്യണം കേട്ടോ ചെയ്യണത്. കാരണം നമുക്ക് എന്തെങ്കിലും വിറ്റമിൻസും അതൊക്കെ അകത്തേക്ക് കയറണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെന്താ പറയുക, നമ്മൾ ഈ സ്കിന്നിൻ്റെ പുറത്ത് ചെയ്യണേക്കാളും കുറേയൊക്കെ നമ്മൾ കഴിക്കുക, ഇൻടേക്ക് എടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ബെറ്റർ ആവും, നമുക്ക് കുറച്ചുകൂടെ എനർജിയൊക്കെ വരും, സ്കിന്നൊക്കെ നല്ലതാവും. ഇപ്പോൾ അത്രയും നല്ലതൊന്നുമല്ല. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ ഒരു കുരു ഒരു കുരു വന്നിട്ടുണ്ട്. മൈൻഡ് ചെയ്യരുത്, അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. മൈൻഡ് ചെയ്യണില്ല എന്ന് കാണുമ്പോൾ അവർ തന്നെ പൊക്കോളും കേട്ടോ. നമ്മൾ മൈൻഡ് ചെയ്യുമ്പോഴാണ് കുരുവിന് പിന്നെ വരാനും എന്താ പറയുക കുറച്ചും കൂടി വലുതാവാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി വരുന്നത്. അപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യരുത്. നമ്മൾ നെഗറ്റിവിറ്റിനെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കളയില്ലേ, അതുപോലെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് കളയുക. ലാസ്റ്റ് കുരുവിനാണ് വന്ന് കുരു പൊക്കോളും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ് നിൽക്കാൻ നേരമില്ല, നമുക്ക് വേഗം വാർഡ് ഓഫീസിൽ പോയിട്ട് വരാം.
അപ്പോൾ നമുക്ക് നമ്മുടെ റൂമിലെ ലൈറ്റും ഹീറ്ററൊക്കെ ഓഫ് ആക്കിയിട്ട് നമുക്ക് താഴെ പോയി വരാം. നമ്മുടെ ഇവിടെ നിന്ന് വാർഡ് ഓഫീസിലേക്ക് ഒരു കഷ്ടിച്ച് ഒരു കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് സൈക്കിളിനാണ് കേട്ടോ. നമുക്ക് ഈ വീട്ടിൽ നിന്ന് തന്നെ സൈക്കിളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈക്കിളിന് പോയി വരാനുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റൂമും കിച്ചണും ഒക്കെ താഴെ ആയതുകൊണ്ട് കയറി ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാലിന് നമുക്ക് ഇവിടെ വന്നേ പിന്നെ പ്രത്യേകിച്ച് എക്സസൈസ് ചെയ്യേണ്ട കാര്യമൊന്നും വന്നിട്ടില്ലേ, അത് കയറി ഇറങ്ങി തന്നെ കാലൊരുവിധം സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താഴെ ഇങ്ങനൊരു മിററും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതിലും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാണ് നമ്മൾ താഴെ പോവാറ്, ശരി പുറത്ത് പോവാറ്. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഡോറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഡോറൊക്കെ കണ്ടില്ലേ, സ്ലൈഡിങ് ഡോറാണ് കേട്ടോ. വലിയ ഉറപ്പൊന്നുമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീടുകൾക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ ജസ്റ്റ് ആരും വീടിൻ്റെ ഉള്ളിൽ കയറുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ എന്താ പറയുക, ആരെങ്കിലും ഒന്ന് പുറത്തുനിന്ന് നിന്നാൽ തന്നെ അകത്ത് ആളുണ്ടോ എന്ന് പോലും നോക്കാൻ ഡോറ് തുറക്കില്ല കേട്ടോ. എനിക്ക് കീയൊക്കെ ഉണ്ട് ആക്ച്വലി, പക്ഷേ നമ്മൾ പൂട്ടാറില്ല. അങ്ങനെ ആരും തുറക്കില്ല, ഡോറൊന്നും തൊടില്ല. അപ്പോൾ നമ്മളിതേ അങ്ങനെ നമ്മുടെ വാർഡ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഈ സ്ഥലമൊക്കെ നിങ്ങൾ നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വാർഡ് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓൾറെഡി പബ്ലിക് ഹോളിഡേ ആണ്.
ക്ലോസ് ആണ് ഗൈസ്. ഇന്നൊരു പബ്ലിക് ഹോളിഡേ ആയിരുന്നു. എന്നാലും ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയപ്പോൾ ഇന്ന് ഓപ്പൺ ആണെന്നാണ് കാണിച്ചത്, പക്ഷെ ക്ലോസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നതിൻ്റെ കാര്യം ഒന്നും നടന്നില്ല. ഇനി നമുക്ക് വേറെ ഒരു ദിവസം വരാം. നമുക്ക് shopping പോവാം കേട്ടോ.
അപ്പോൾ ഇന്ന് വന്ന കാര്യമൊന്നും നമ്മൾ നടന്നില്ല. അപ്പോൾ ശരി, ഷോപ്പിങ്ങിൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സൈക്കിളില്ലേ, അതിനെ പറയുന്ന പേരാണ് മമ്മാചാരി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ കുട്ടീനെ ഇരുത്താം, പിന്നെ ഒരു ഫ്രണ്ടിൽ ഒരു സീറ്റും വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് കുട്ടീനെ ഇരുത്താനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത്രയും ഹെവി ലോഡ് വെച്ചിട്ട് എങ്ങനെയാണ് അത് ചവിട്ടാൻ പറ്റാന്ന്. പക്ഷേ അത് ഇലക്ട്രിക് സൈക്കിളാണ് കേട്ടോ. അതിന് ബാറ്ററി ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് രണ്ട് കുട്ടീനെയോ മൂന്ന് കുട്ടീനെയോ ഒക്കെ വെച്ച് പോകാനായിട്ട് പറ്റും. അങ്ങനത്തെ ഒരു സൈക്കിളാണത്. അങ്ങനെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഗ്യോമു സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഗ്യോമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിലെ ഏറ്റവും ചീപ്പായിട്ട്, ഏറ്റവും ചീപ്പ് നല്ല ചീപ്പായിട്ട് കിട്ടുന്ന കടകളുണ്ട്. എന്നാലും നമ്മുടെ ഇവിടെയൊക്കെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു കടയാണ്. ഹോൾസെയിൽ കട ആയതുകൊണ്ട് റേറ്റൊക്കെ കുറച്ച് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇൻടേക്ക് സാധനങ്ങൾ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ക്യുക്കുംബർ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ഓരോ സെറ്റ് എടുത്താൽ മതി. ഞാൻ പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് ഷോപ്പ് ചെയ്യാനുള്ള മടിക്കാണ് എല്ലാം രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് എടുക്കണത് കേട്ടോ. അങ്ങനെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ബ്രോക്കോളിയാണ്, അതും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ബ്രോക്കോളി ഇത് ഫ്രോസൺ ആണ് കേട്ടോ. ഇവിടെ കുറേ ഫ്രോസൺ ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, വെണ്ടയ്ക്കയുണ്ട്, അരിഞ്ഞ വെണ്ടയ്ക്കയുണ്ട്, അരിയാത്ത വെണ്ടയ്ക്കയുണ്ട്, പാവയ്ക്കയുണ്ട്. അങ്ങനത്തെ കുറേ ഫ്രോസൺ ആയിട്ടുള്ള എന്താ പറയുക വെജിറ്റബിൾസൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷനിൽ കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് മീറ്റ് വേണമായിരുന്നു. അപ്പോൾ ഒരു ചിക്കൻ്റെ പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രോസൺ ആണ് ഇത് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച്, ഞാൻ ഒറ്റ ഒരാളല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചധികം നാൾ എന്തായാലും എനിക്ക് വേണ്ടി വരും. അപ്പോൾ അതാണ് ഫ്രോസൺ എടുത്തത്. അതുപോലെ തന്നെ ബീഫിൻ്റെ ഒരു പാക്കറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രോസൺ ഫുഡ് ഒന്നും നമ്മുടെ ബോഡിക്ക് അത്ര നല്ലതല്ല, എന്നാലും എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഞാൻ എടുത്തേക്കുന്നതാണ്. പിന്നെ ഒരു സാലഡ്, ഈ കാണുന്നത് പൊട്ടറ്റോ സാലഡാണ് കേട്ടോ. നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ആദ്യമായിട്ട് ഞാനിവിടെ വന്നിട്ട് കോക്കനട്ട് മിൽക്ക് കണ്ടു, അപ്പോൾ ഞാൻ അതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമുക്ക് ഷോപ്പ് ചെയ്യാനുള്ള സംഭവങ്ങൾ. ഇതൊക്കെ വെച്ച് എനിക്ക് സാലഡ് ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അരിയൊന്നും നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ shopping കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു കേക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചിപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നിങ്ങൾ ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഇന്ന് ഷോപ്പ് ചെയ്ത സംഭവം. നമ്മൾ ഇത്രയൊക്കെ വാങ്ങിച്ചതിന് നമ്മുടെ നാട്ടിലത്തെ ഒരു രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ അത്രയൊക്കെ അടുത്തായിട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യോമോൻ്റെ ഓപ്പോസിറ്റായിട്ട്, സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ട് ജാൻപാറ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. ഇവിടെ നമുക്ക് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് കിട്ടും കേട്ടോ. എനിക്ക് ഇലക്ട്രോണിക് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളോടൊക്കെ ഭയങ്കര ക്രേസ് ഉണ്ട്. അപ്പോൾ വാങ്ങാനല്ലെന്നുണ്ടെങ്കിലും ചുമ്മാ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഞാൻ ചുമ്മാ നോക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കിതിൽ വില കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ നേർ പകുതി എടുത്താൽ മതി, അതാണ് നമ്മുടെ നാട്ടിലത്തെ വില. കുറച്ച് കൂടുതലുണ്ടാവും, എന്നാലും അങ്ങനെ ഗസ് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സിക്സ്റ്റീനും ഫിഫ്റ്റീനും ഫോർട്ടീനും സീരീസാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഈ ഇരിക്കണത് നമ്മുടെ പഴയ വേർഷനാണ്, തേർട്ടീൻ ട്വൽവ് ഫിഫ്റ്റീൻ അങ്ങനത്തെ വേർഷനുള്ള ഐഫോണുകളാണ് ഇരിക്കുന്നത്.
പിന്നെ ഇപ്പുറത്ത് ലാപ്പിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സാധനങ്ങളായിരിക്കും, കേടൊന്നും വരില്ല. കേടുള്ള സാധനങ്ങളൊന്നും ഇവർ ജപ്പാനിൽ വിൽക്കില്ല. അപ്പം നല്ല നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങളായിരിക്കും. ആരെങ്കിലും ഉപയോഗിച്ചിട്ട് പുതിയത് അപ്ഗ്രേഡ് ചെയ്യേ അല്ലെങ്കിൽ വേണ്ടാന്നുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ കൊണ്ട് കൊടുക്കണത് കേട്ടോ. അത് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് അവർ എടുക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഐ വാച്ചുകളുണ്ടായിരുന്നു, ഗാലക്സിയുടെ വാച്ചുകളുണ്ട്, ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് ഞാൻ പറഞ്ഞ പോലെ നേരെ പകുതി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം ഐഡിയ കിട്ടും. നമ്മുടെ സൈക്കിൾ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓപ്പോസിറ്റ് കടയ്ക്ക് വന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രണ്ട് മിനിറ്റ് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിനോട് thanks ഒക്കെ പറഞ്ഞ് നമ്മൾ പോരാണ് കേട്ടോ.
നമ്മൾ വീടെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. പുറത്തുനിന്ന് വന്ന കാരണം കവളൊക്കെ ഒരുമാതിരി മരവിച്ചു. അപ്പം നമ്മൾ വീട്ടിൽ കയറി ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇവിടെ ഒരു ഹീറ്റർ ഉണ്ടല്ലോ, അതങ്ങോട്ട് ഓണാക്കുക. നമുക്ക് പാസ്ത ഉണ്ടാക്കാം. ഈ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് പാസ്ത ഉണ്ടാക്കാം. പിന്നെ ചോറ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ചോറുണ്ട്, അപ്പോൾ ചോറ് വയ്ക്കേണ്ട ആവശ്യമില്ല. ഞാനിതൊക്കെ മെല്ലെ ഫ്രിഡ്ജിലേക്ക് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുറച്ച് അലക്കാനുണ്ട്, അത് അലക്കണം. പിന്നെ എന്തെങ്കിലും കാലത്ത് ചിക്കൻ സാലഡ് കഴിച്ച കാലം കൊണ്ട് നമുക്ക് വലിയ വിശപ്പില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പാസ്ത ഉണ്ടാക്കാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. പാസ്ത cooking എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രൈപ്പോഡ് നമ്മുടെ ഞായറാഴ്ച വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. റെസ്റ്റ് എടുക്കല്ല, അതിന് മുന്നേ നമുക്ക് അലക്കാണ്ട് അതിട്ടിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് പാസ്ത ഉണ്ടാക്കാം. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഏരിയ നമ്മുടെ റൂമിൻ്റെ ഇപ്പുറത്തായിട്ട് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ ഇങ്ങനൊരു സംഭവം നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ മുന്നൊരു കൗച്ചൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പുള്ളിക്കാരൻ ഓണർ എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സാധനങ്ങൾ വാഷ് ചെയ്യാനിടാം. ഇതാണ് കേട്ടോ എൻ്റെ ഈ വീട്ടിലെ എൻ്റെ ഫേവറേറ്റ് സ്ഥലം. എനിക്കെപ്പോഴും ബാൽക്കണികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ വീടിൻ്റെ മാത്രമല്ല, എനിക്ക് ബാൽക്കണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ പഴയ വീടിൻ്റെ ബാൽക്കണി എനിക്കിഷ്ടമായിരുന്നു. നല്ല രസമല്ലേ ഇങ്ങനെ ഓപ്പൺ സ്പേസിലൊക്കെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ ആലോചിക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ ബാൽക്കണി ഇങ്ങനെയാണ്, നല്ല രസമാണ് കാണാൻ.
നിങ്ങളൊരു സംഭവം കണ്ടില്ലേ, ഒരു ബ്ലാക്ക് കളർ കവറൊക്കെ ഇട്ടിട്ടൊരു സംഭവം. അത് ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ആ ബ്ലാക്ക് കളർ ഷീറ്റ് എന്തിനാ ഇട്ടിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകളിലേക്ക് പൊടിയൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കവർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇവർ വീടൊക്കെ ബിൽഡ് ചെയ്യണത് കേട്ടോ. ഫുള്ള് മെറ്റലിൻ്റെ റോഡുകളാണ്, നമ്മുടെ പോലത്തെ സിമെൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. പിന്നെ വാളൊക്കെ ആയിട്ട് നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇല്ലേ, അതൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്ത് ക്വേക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്. സിമെൻറ്റും മണ്ണൊക്കെ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എർത്ത് ക്വേക്ക് വരുമ്പോഴേക്കും ഒക്കെ തരിപ്പണായി പോവും. അപ്പോൾ ഈ കാണുന്നത് നമ്മളിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ കഴിക്കാൻ. നമ്മൾ കേക്കും ചിപ്സും വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പോൾ ഞാനിനി കുറച്ച് ചിപ്സ് പോയി കഴിക്കട്ടെ. ആ നേരം ആകുമ്പോഴേക്കും നമ്മുടെ അലക്കാനിട്ട ഡ്രസ്സും എന്താ പറയുക നമുക്ക് അലക്കി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ പോയി എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇവിടെ ആറ് മണിയാണ് കേട്ടോ സമയം. ഫുൾ ഇരുട്ടായി. അഞ്ച് മണിയാകുമ്പോഴേക്കും ഇരുട്ടാവും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു താഴെ പോയിട്ട് എന്തെങ്കിലും പാസ്തയോ, നേരത്തെ പറഞ്ഞ പോലെ പാസ്തയോ എന്തെങ്കിലും സാലഡ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ താഴെ പോയി പോവും. താഴെ നമ്മുടെ ഓണറും ഓണറിൻ്റെ കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഞാൻ അവരെ പോയി കണ്ടു, മീറ്റ് ചെയ്തു, സംസാരിച്ചു, ഇങ്ങോട്ട് കയറി പോന്നു കേട്ടോ. അപ്പോൾ അവർ നിങ്ങൾ കണ്ടില്ലേ താഴെ ഡൈനിങ് ഏരിയ, അവിടെയാണ് അവരിയ്ക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി കുക്ക് ചെയ്യാന്ന് പറയണത് ശരിയല്ലല്ലോ. അപ്പോൾ ആറ് മണി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഒരു രണ്ട് മണിക്കൂർ എന്തായാലും അവരിവിടെ ഉണ്ടാവും, ഒരു ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ഞാൻ അങ്ങോട്ട് പോകണുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷം. അപ്പോൾ കുക്ക് ചെയ്യണ വീഡിയോ ഒക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. നിങ്ങളുടെ വിശേഷങ്ങൾ comment ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.